ചെങ്കടലിൽ ആരേയും ഒഴിവാക്കില്ല എന്ന ഉറച്ച നിലപാടിലാണിപ്പോൾ ഹൂതികൾ. ചെങ്കടൽ ഭരിക്കണമെന്നും Israel ഇനെ തകർക്കണമെന്നുമാണ് ഹൂതികളുടെയും ഇറാന്റെയും ആത്യന്തികമായ ലക്ഷ്യം. അതിനുവേണ്ടി ചെങ്കടലിലൂടെ പോകുന്ന എല്ലാ കപ്പലുകളും കത്തിക്കുമെന്നാണ് ഈ കൂട്ടർ പറയുന്നത്. ചെങ്കടലിൽ പ്രതിസന്ധി ഓരോ ദിവസം കഴിയുന്തോറും അതിരൂക്ഷമാകുകയാണ്. ചെങ്കടൽ കേന്ദ്രമാക്കിയുള്ള തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ houthi വിമതർ കൂടുതൽ ആക്രമണങ്ങളുമായി രംഗത്തുമെത്തി. തുടർച്ചയായ കപ്പലാക്രമണത്തിന് പിന്നാലെ ഇന്നലെയും ചെങ്കടലിലൂടെ പോയ അമേരിക്കൻ കപ്പലിന് നേരെ മിസൈൽ വിട്ടിരിക്കുകയാണ് ഹൂതികൾ. സംഘത്തിന്റെ ആക്രമണത്തിൽ അമേരിക്കൻ ചരക്ക് കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചു. യമനിൽ നിന്ന് തൊടുത്ത 3 മിസൈലുകളിൽ ഒരെണ്ണം അമേരിക്കൻ കപ്പലിന് മുകളിൽ പതിക്കുകയായിരുന്നു. ചെങ്കടലിലൂടെ ചരക്കുകളുമായി പോകുന്ന കപ്പലുകളെ ലക്ഷ്യമിട്ടാണ് houthi വിമതർ രംഗത്തെത്തിയിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം മൂലം ഇതുവഴിയുള്ള വ്യാപാര വാണിജ്യത്തെ ഗുരുതരമായി ഇത് ബാധിച്ചിരിക്കുന്നു. ആക്രമണത്തിൽ കപ്പലിൽ തീ പകർന്നെങ്കിലും ആളപായമില്ലെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. america യും ബ്രിട്ടനും അടങ്ങുന്ന സേന കഴിഞ്ഞ ദിവസം houthi കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ഇതിനുള്ള മറുപടിയാണ് ഇപ്പോഴത്തെ ആക്രമണമെന്നാണ് സൂചന. ചരക്ക് കപ്പൽ ആക്രമിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചെങ്കടലിൽ ഒരു അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേരെയും ആക്രമണ ശ്രമം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. houthi സംഘം യുദ്ധക്കപ്പലിന് നേർക്കയച്ച മിസൈലുകൾ ലക്ഷ്യത്തിലേക്ക് പതിക്കും മുമ്പ് america തകർക്കുകയായിരുന്നു. പുതിയ സാഹചര്യത്തിൽ america ഹൂതികൾക്ക് നേർക്ക് ആക്രമണം ശക്തമാക്കിയേക്കും. ചരക്ക് കപ്പലിന് നേരെയുള്ള ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഇതുവരെ ഏറ്റെടുത്തിട്ടുമില്ല. Israel ഇന്റെ ഗാസയിലെ ആക്രമണത്തിന് മറുപടിയായി സൂയിസ് കനാൽ പാതയിലൂടെ കടന്നുപോകുന്ന വിദേശ കപ്പലുകളെ houthi സേന ലക്ഷ്യമിടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇത് പശ്ചിമേഷ്യയിൽ പുതിയ പ്രതിസന്ധിക്ക് തുടക്കം കുറിക്കുക മാത്രമല്ല, ആഗോള കപ്പൽ ഗതാഗത സംവിധാനത്തെ താറുമാറാക്കുകയും ചെയ്തിരിക്കുകയാണ്. തിങ്കളാഴ്ചത്തെ ആക്രമണം ഏദനിൽ നിന്ന് 110 മൈൽ തെക്കുകിഴക്കായിട്ടാണ് നടന്നത് എന്നാണ് മിഡിൽ ഈസ്റ്റ് വാട്ടേഴ്സിന്റെ മേൽനോട്ടം വഹിക്കുന്ന United Kingdom Maritime Trade Operations വ്യക്തമാക്കുന്നത്. കപ്പലിന്റെ മുകൾ വശത്ത് മിസൈൽ പതിച്ചതായി ക്യാപ്റ്റനും റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന് ഹൂതികളെ കുറ്റപ്പെടുത്തിയ US മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് പിന്നീട് ആക്രമണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. കപ്പലിന് പരിക്കുകളോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും യാത്ര തുടരുകയാണെന്നും സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വ്യാപാരം നടത്തുന്ന കണക്ടിക്കട്ട് ആസ്ഥാനമായുള്ള സ്റ്റാംഫോർഡ് സ്ഥാപനമായ ഈഗിൾ ബൾക്ക് ഷിപ്പിംഗിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ APക്ക് നൽകിയ പ്രസ്താവനയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. കമ്പനി ആക്രമണം അംഗീകരിക്കുകയും ചരക്ക് ഹോൾഡിന് നിസ്സാരമായ കേടുപാടുകൾ സംഭവിച്ചുവെന്നും എന്നാൽ കപ്പലിന് കാര്യമായ പ്രശ്നങ്ങളില്ലാത്തതിനാൽ മേഖലയ്ക്ക് പുറത്തേക്ക് പോവുകയാണെന്നും വ്യക്തമാക്കുന്നു. യമനിലെ houthi സായുധ സേന എല്ലാ അമേരിക്കൻ ബ്രിട്ടീഷ് യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യം വെക്കുകയാണെന്നാണ് വിവരം. നമ്മുടെ രാജ്യത്തിനെതിരെ ആക്രമണത്തിലേർപ്പെടുന്ന കപ്പലുകളെ നമ്മുടെ സൈന്യത്തിന്റെ പരിധിക്കുള്ളിലുള്ള ശത്രുക്കളെ പോലെയാണ് കാണുന്നത് എന്നും ഹൂതികൾ വ്യക്തമാക്കി.
അമേരിക്കൻ, ബ്രിട്ടീഷ് ആക്രമണങ്ങളോട് തീർച്ചയായും പ്രതികരിച്ചിരിക്കുമെന്നും തങ്ങൾക്ക് നേരെ നടക്കുന്ന ഒരാക്രമണങ്ങളെയും വെച്ച് പൊറുപ്പിക്കില്ല എന്നും houthi സായുധ സേന വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തിൽ ആരെയും വെറുതെ വിടില്ലെന്നും അവർ പറയുന്നുണ്ട്. ഗാസ മുനമ്പിൽ പലസ്തീനുകൾക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ അറബിക്കടലിലൂടെയും ചെങ്കടലിലേക്ക് Israel കപ്പലുകൾക്ക് നേരെ നിരോധനം ഏർപ്പെടുത്താൻ ഹൂതികൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഒക്ടോബറിൽ Israel സൈന്യം ഗാസയിൽ നടത്തിയ ആക്രമണത്തിന് ശേഷമാണ് യമനിലെ houthi വിമതർ കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയത്. പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് തങ്ങൾ പോരാട്ടത്തിനിറങ്ങിയത് എന്ന് ഹൂതികൾ വ്യക്തമാക്കുന്നുമുണ്ട്.